ആനന്ദരൂപനായി കോളേരി വാണിടും സുബ്രഹ്മണ്യ സ്വാമിയേ. ആനന്ദരൂപനായി കോളേരി വാണിടും സുബ്രഹ്മണ്യ സ്വാമിയേ. മനോഗ്രഹങ്ങൾ. ഓം ശ്രീ ഗൗരി സുത, ഓം ശ്രീ വേലായുധ, ഓം ശ്രീ മയിൽവാഹന, ഓം ഓം ശ്രീ മുരുക. ആനന്ദരൂപനായി കോളേരി വാണിടും സുബ്രഹ്മണ്യ സ്വാമിയേ.
Chimban ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് ശ്രീ കോളേരി ശ്രീനാരായണ ഷണ്മുഖ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്താണ്. നമ്മൾ എന്തിനാ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വയനാട്ടിലെ ഏറ്റവും വലിയ ശിവരാത്രി കൊണ്ടാടുന്ന നമ്മുടെ ക്ഷേത്രമുറ്റത്താണ്. അപ്പോൾ ഇവിടെ ഒരുപാട് വിശേഷങ്ങളുണ്ട്, ഒരുപാട് ഐതിഹ്യ കഥകളുണ്ട്, ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസം ഇതാ പുറകിൽ സൗണ്ടൊക്കെ, അതായത് ഉത്സവത്തിന്റെ കൊടിയേറ്റം നടക്കാൻ പോവാണ്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ വേഗം കാണാലോ അല്ലേ ചിമ്പ?
ആനന്ദരൂപനായി കോളേരി വാണിടും സുബ്രഹ്മണ്യ സ്വാമിയേ. ആനന്ദരൂപനായി കോളേരി വാണിടും സുബ്രഹ്മണ്യ സ്വാമി.
അപ്പോൾ ആഘോഷം ഇങ്ങനെ പൊടിപാറി നടക്കുകയാണ്. ശരിക്കും എത്ര ദിവസത്തെ ആഘോഷങ്ങളാണ്?
ഇവിടെ ശരിക്കും പറഞ്ഞാൽ 7 ദിവസത്തെ ആഘോഷമാണ്. 7 ഡേയ്സാണ് ആഘോഷം.
7 ദിവസം. എന്ന് മുതലാണ് തുടങ്ങുന്നത്?
മാർച്ച് 2 മുതലാണ് ഇവിടെ കൊടിയേറുന്നത്,
മാർച്ച് 2 ശനിയാഴ്ച വൈകിട്ടാണ് കൊടിയേറുന്നത്.
വൈകുന്നേരം കൊടിയേറുന്നത്.
അതായത് എനിക്ക് തോന്നുന്നു വയനാട്ടിലെ ഏറ്റവും വലിയ ശിവരാത്രിയാണ് കോളേരി ശ്രീനാരായണ ഷണ്മുഖ ക്ഷേത്രത്തിൽ നടത്തി വരാറുള്ളത്.
യെസ്, അതെ.
എങ്ങനെയാണ് ആഘോഷ പരിപാടികളൊക്കെ?
ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു അമ്പലത്തിൻ്റെ ഉത്ഭവം തന്നെ ഘോഷയാത്രയിലൂടെയാണ്.
ആ ആ ആ
ഒരു ഘോഷയാത്ര ഒരു ദേശത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് മടങ്ങി വന്ന് സൃഷ്ടിക്കപ്പെട്ട ക്ഷേത്രമാണ്.
ആ ആ
അതുകൊണ്ട് തന്നെ 7 ദേശങ്ങൾ വലിയ രീതിയിലുള്ള ഘോഷയാത്ര വന്ന് വലിയ ഉത്സവമാണ് ശിവരാത്രി മഹോത്സവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല.
ആ ആ അതെ അതെ.
ഏകദേശം രാത്രി 12 മണി വരെ ഘോഷയാത്രകളുടെ ഓരോ ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന വലിയ ഘോഷയാത്ര.
എനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന ഏറ്റവും വലിയ വയനാട്ടിലെ ഏറ്റവും വലിയൊരു ഉത്സവം തന്നെയാണ് കോളേരി ശ്രീനാരായണ ഷണ്മുഖ ക്ഷേത്രത്തിൽ.
ഒന്ന്
എനിക്ക് തോന്നുന്നു ഷൺമുഖൻ എന്ന് പറയുന്നതുകൊണ്ടാണ് 7 ദേശങ്ങളിൽ നിന്ന് ഘോഷയാത്രകൾ വരുന്നത് തന്നെ.
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇതിനകത്ത് വേറൊരു ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഇവിടെ ശരിക്കും പറഞ്ഞാൽ വയനാട്ടിലെ ആദ്യ കാലഘട്ടങ്ങളിൽ കോളേരി ശിവരാത്രി എന്ന് പറയുമ്പോൾ വയനാട്ടിലെ മൊത്തം ദേശങ്ങളിൽ നിന്ന് ആൾക്കാർ ബന്ധപ്പെട്ടൊരു ശിവരാത്രിയാണ്.
ആ ആ
അതേ പ്രൗഢി തന്നെ വീണ്ടും തിരിച്ചു വരികയാണ്. അതേ പഴയ ആൾക്കാർ തന്നെ വീണ്ടും കോളേരി ശിവരാത്രിയിലേക്ക് മടങ്ങി വരുന്ന ഒരു കാഴ്ച.
ആ
അപ്പോൾ കഴിഞ്ഞ വർഷത്തെ നമുക്ക് നിയന്ത്രണാതീതമായിട്ടുള്ള ആൾക്കാരായിരുന്നു.
അതെ.
ഈ വർഷം 4 ദേശങ്ങളോട് കൂടിയിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം വന്നിരിക്കുകയാണ്.
ഓ ഓ അധികം വന്നിരിക്കുകയാണ്. ശരിക്കും ഇത്രത്തോളം ജനത്തിരക്ക് നിയന്ത്രിക്കുകയാണ്, എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് ഇപ്പം നിലവിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്?
ഇപ്പം നമുക്ക് ഈ കാണുന്ന ഈ ഇവിടെ കാണുന്ന ഫ്രണ്ടിൽ കാണുന്ന ഈ നടുമുറ്റമുണ്ട്, തിരുമുറ്റം കെട്ടിയിട്ടുണ്ട്.
അതെ.
പിന്നെ ഗോപുര നടയ്ക്ക് വേണ്ടിയിട്ട് അവിടുന്ന് പിന്നെ ചുറ്റുമതിൽ പൊളിച്ച് മെയിൻ റോഡിലേക്ക് വലിയ പാസേജ് ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ആ
പിന്നെ മറ്റുള്ള സ്ഥലങ്ങളെല്ലാം വേലി വെച്ചിട്ടെല്ലാം കെട്ടി റെഡിയാക്കുന്നുണ്ട്.
ആ ആ
അങ്ങനെ ഒരുപാട് സജ്ജീകരണങ്ങൾ ഈ വർഷത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പം എല്ലാ വർഷത്തിനേക്കാളും വിപുലമായി ഗംഭീരമായിട്ടാണ് ശ്രീ കോളേരി ശ്രീനാരായണ ഷണ്മുഖ ക്ഷേത്രത്തിൽ ഇത്തവണ ശിവരാത്രി മഹോത്സവം കൊണ്ടാടാൻ തീരുമാനിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ തവണത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തവണ ഞങ്ങൾക്ക് കഴിഞ്ഞ തവണത്തെ ശിവരാത്രി മഹോത്സവം നമുക്കറിയാം, വയനാട്ടിൽ തന്നെ വലിയ രീതിയിലുള്ള സ്വീകരണമാണ് ജനങ്ങൾ നേടിയത്.
അതെ അതെ അതെ
അതുകൊണ്ട് ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം അതിൻ്റെ ഇരട്ടി പവറിലേക്കാണ് കടന്നു വരുന്നത്.
അതെ. കൊടിയേറ്റ ദിവസം തന്നെ എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ കൈകൊട്ടിക്കളി ടീം തന്നെ, അതായത് 8 ടീമാണ് കൊടിയേറ്റ ദിവസം തന്നെ മാറ്റിവെക്കുന്നത്.
അതെ അതെ, 8 ടീമാണുള്ളത്, 8 ടീം. അതെ അതെ അതെ.
കാരണം വയനാട്ടിലെ പ്രമുഖ ടീമുകളാണ് കൊടിയേറ്റ ദിവസം തന്നെ. അപ്പം തുടർന്ന് അങ്ങോട്ടുള്ള ആഘോഷങ്ങൾ പിന്നെ പറയേണ്ട കാര്യമില്ല, ഗംഭീരം തന്നെയാണ്.
ഇല്ല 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 അല്ല.
പിന്നെ കോളേരി ക്ഷേത്രത്തിനെ പറ്റി പറയുമ്പോൾ ഏറ്റവും വലിയ പ്രത്യേകതകളാണ് ഒന്ന് ആൽത്തറയും അതുപോലെ തന്നെ സർപ്പക്കാവും.
അതെ അതെ അതെ.
എന്തൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങൾ?
നമ്മുടെ ഈ ആൽത്തറ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ കേരളം മൊത്തം നോക്കി, അപ്പോൾ ഇങ്ങനത്തെ ഒരു ആൽത്തറ കേരളത്തിൽ എവിടെയില്ല. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആത്മാവ് എന്നുള്ള സങ്കല്പത്തിൽ ആല്, മാവ്, പ്ലാവ് ഈ മൂന്ന്
അതായത് ഒറ്റ ചുവട്ടിൽ നിന്നാണ്.
ഒരു ചുവട്ടിൽ നിന്ന് നമുക്ക് ഈ ആലും മാവും ഉണ്ടായിരിക്കുന്ന ചുവട് കാണാൻ പറ്റില്ല. അത് ഈ ആൽമരത്തിനകത്ത് തന്നെ മാവും പ്ലാവും ഉള്ളിൽ നിന്ന് തന്നെ പൊട്ടി വന്നിരിക്കുകയാണ്.
ഓക്കെ.
അങ്ങനെ ഒരു പ്രകൃതിയുടെ അനുഗ്രഹത്താൽ ആത്മാവ് എന്ന് അറിയപ്പെടുന്ന അല്ലെങ്കിൽ വളരെ അത്ഭുതകരമായ ഒരു ആൽമരച്ചോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അതാണ് ഈ കാണാൻ പോകുന്നത് പറ്റുന്നത്. ആ ആ
തീർച്ചയായിട്ടും ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്, നമുക്ക് ഉദ്ദിഷ്ട കാര്യങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് സമർപ്പിച്ചാൽ ഫലം കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തൊരു പ്രത്യേകത വെച്ചാൽ ഞങ്ങളെ അതിശയിപ്പിക്കുന്ന ഒരു പ്രത്യേകത വെച്ചാൽ ഈ കോളേരി ശിവരാത്രിയിൽ കഴിഞ്ഞ വർഷം ഞങ്ങൾ മുടക്കിയിരിക്കുന്നത് 20 ലക്ഷത്തിന് മേലെയാണ് എക്സ്പെൻസ്. ഈ വർഷം ഞങ്ങൾ ചെയ്യുന്നത് 30 ലക്ഷത്തിന് മേലെയാണ്. ഇത് മുഴുവൻ ഈ വയനാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ ഇവിടെ കൊണ്ട് ഈ സമർപ്പിക്കുന്ന പണമാണ് ഭക്തജനങ്ങൾ.
ഭക്തജനങ്ങൾ, അതെ അതെ.
അപ്പോൾ ഭക്തജനങ്ങൾക്കുള്ള എന്താ പറയുക, അവർക്കുള്ള അഭിഷ്ട കാര്യങ്ങൾ നടക്കുന്നതിൻ്റെ ഫലമായിട്ട് 1 ലക്ഷം, 2 ലക്ഷം, 50,000 അങ്ങനത്തെ വലിയ എമൗണ്ടുകൾ അമ്പലത്തിലേക്ക് ഒഴുകിയെത്തും. ആ ഒരു പ്രതീക്ഷയാണ് കഴിഞ്ഞ വർഷത്തെ 20 ലക്ഷം, ഈ വർഷം 30 ലക്ഷം രൂപ മുടക്കിക്കൊണ്ടുള്ള ശിവരാത്രിക്ക് തുടക്കം കുറിക്കുന്നത്.
തീർച്ചയായിട്ടും ഇങ്ങനെ ഇത്രയും വലിയ വയനാടിൻ്റെ ഉത്സവ വേദിയിൽ വന്ന് അല്ലെങ്കിൽ ആ അങ്കണത്തിൽ വന്ന് നമുക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റിയത് തന്നെ വലിയൊരു സ്നേഹം. അപ്പോൾ മറ്റു വിശേഷങ്ങളൊക്കെ ക്ഷേത്ര തന്ത്രിയൊക്കെ ആയിട്ട് സംസാരിക്കാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം, ഉത്സവാശംസകൾ.
ഓക്കെ, thank you.
അനുഗ്രഹങ്ങൾ. ഓം ശ്രീ ഗൗരിസുത, ഓം ശ്രീ വേലായുധ, ഓം ശ്രീ മയിൽവാഹന, ഓം ഓം ശ്രീ മുരുക. ആനന്ദരൂപന.
സ്വാമി നമസ്തേ.
നമസ്തേ.
ക്ഷേത്രം തന്ത്രിയാണ് ഗോപാലൻ സ്വാമി.
അതെ,
സ്വാമിൻ്റെ ശരിക്കും സ്വദേശം കുമരകാണ്.
കുമരകം, കോട്ടയം കുമരകം.
എന്തൊക്കെ വിശേഷാൽ പൂജകളാണ് ശിവരാത്രിയോടനുബന്ധിച്ച് കോളേരി ശ്രീനാരായണ ഷണ്മുഖ ക്ഷേത്രത്തിൽ നടക്കുന്നത്?
ശിവരാത്രിയോടനുബന്ധിച്ച് കോളേരി ശ്രീനാരായണ ഷണ്മുഖ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ കൊടിയേറ്റിൻ്റെ ദിവസമായതുകൊണ്ട് രാവിലെ ഈ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടു കൂടി ക്രിയകൾ ആരംഭിച്ചു.
അതെ.
പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെയും ഭഗവാന്റെയും ഈ ശുദ്ധിക്രിയകൾ, ചതുർശുദ്ധി, ധാര, പഞ്ചകം, പഞ്ചഗവ്യം, പഞ്ചവിംശതി കലശം, ഇത്രയും കൊണ്ട് രാവിലത്തെ ഈ പൂജാതി കർമ്മങ്ങൾ ഉച്ചപൂജയോടുകൂടി പൂജാതി കർമ്മങ്ങൾ അവസാനിക്കും.
ആ ആ
ഇനിയിപ്പോൾ വൈകുന്നേരം ഈ 8 മണിക്കും 8:30-ക്കും ഇടയ്ക്കാണ് ദീപാരാധനയ്ക്ക് ശേഷം ഇവിടുത്തെ ഒരു കൊടിയേറ്റ് വെച്ചിരിക്കുന്നത്.
ആ കൊടിയേറ്റ് നടക്കുന്ന. ആ
കൊടിയേറ്റോടുകൂടി ഈ ക്ഷേത്രത്തിൻ്റെ ഈ ദേവചൈതന്യം ഈ ദേശവാസികൾക്കേക്ക് മൊത്തം പ്രസരിക്കുന്ന ഒരു പ്രക്രിയയാണ് കൊടിയേറ്റ് ആഘോഷങ്ങൾക്ക്.
തീർച്ചയായിട്ടും. അതായത് ആഘോഷങ്ങൾക്ക് തുടക്കമാവുകയാണ്.
അതായത് ഉത്സവം എന്ന് പറഞ്ഞാൽ ഈ ഊർധ്വതയിലേക്കുള്ള ഒരു പ്രവാഹം, അത് ദേവചൈതന്യം ഈ പ്രദേശത്തേക്ക് മൊത്തം വ്യാപിക്കുന്ന ഒരു പ്രക്രിയയാണ്. അതിന് സാക്ഷ്യം വഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ദേവൻ്റെ ചൈതന്യവർദ്ധനവിനുള്ള കലശപൂജകൾ, പിന്നെ ദേവൻ്റെ പരിവാരങ്ങൾ, അകത്ത് അഷ്ടദിക്പാലകന്മാരും സപ്തമാതൃക്കളും അങ്ങനെയുള്ള പരിവാരങ്ങളുണ്ട്.
അതെ. ആ
അതിന് പുറത്തൂടെ ദേവൻ്റെ പരിവാരങ്ങളുണ്ട്. ഈ പരിവാരങ്ങൾക്കൊക്കെ ശ്രീഭൂതബലി തൂകുക എന്നുള്ളൊരു ചടങ്ങുണ്ട്.
ആ ആ ആ
ഭൂതഗണങ്ങളെയെല്ലാം തൃപ്തിപ്പെടുത്തി പൂജ കഴിച്ച ഹവിസ് കൊണ്ട് തൂകി തൃപ്തിപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ ദേശവാസികൾക്ക് മുഴുവൻ ആ ഒരു അനുഭൂതി, ഒരു ആധ്യാത്മികമായ ഒരു അനുഭൂതി, ഒരു ഈശ്വരീയത ജനങ്ങളിലേക്ക് വരുന്നു.
അതെ,
അതാണ് ഉത്സവത്തിൻ്റെ ഒരു പ്രക്രിയ.
പ്രാധാന്യം.
പിന്നെ ഈ കൊടിയേറ്റ് കഴിഞ്ഞാൽ പിന്നെയുള്ളൊരു പ്രധാന ചടങ്ങെന്ന് പറഞ്ഞാൽ പള്ളിനായാട്ട്.
ആ ആ
പള്ളിനായാട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ദേശത്ത് ഉണ്ടായിരിക്കുന്ന എല്ലാ ദേശത്തും ദേശവാസികളിലും ഉണ്ടായിരിക്കുന്ന എല്ലാവിധ ദുർഭൂതങ്ങളെയും നമ്മളിലുണ്ടായിരിക്കുന്ന ആസുരീയ ഭാവങ്ങളെ ഇല്ലാതാക്കാൻ ഭഗവാൻ ദേശത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്.
തീർച്ചയായിട്ടും. അതായത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവം മനുഷ്യരുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്.
ഇറങ്ങി ചെല്ലുക. ഇറങ്ങി ചെന്നിട്ട് അവരിലുള്ള ആ ആസുരീയ ഭാവങ്ങളെ ഇല്ലാതാക്കി തീർക്കുക.
തീർച്ചയായിട്ടും.
ഈ പള്ളിവേട്ടയ്ക്ക് വേറെ ചില സങ്കല്പങ്ങളൊക്കെ ചില ആളുകൾ എടുക്കുന്നുണ്ട്, തുള്ളലും ചാട്ടമൊക്കെ. അതൊക്കെ ഈ മദ്യത്തിൻ്റെ ലഹരിയിൽ അങ്ങനെയുള്ള തുള്ളൽ വരാതെ ആനന്ദ ലഹരിയിൽ ആനന്ദ നൃത്തം വെക്കണമെന്നാണ്.
അതെ. ആ അതെ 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 അതെ. അതായത് യുദ്ധം ജയിച്ച് വരികയാണ്.
യുദ്ധം ജയിച്ചു വരുമ്പം അതിൻ്റേതായ സന്തോഷത്തിൽ ഈ ആളുകൾക്ക് തുള്ളാം, കുഴപ്പമില്ല.
ആ ആ അതെ അതെ അതെ.
പിന്നീട് ആ പള്ളിവേട്ട കഴിഞ്ഞാൽ ഭഗവാൻ ഒരു ഈ അശുദ്ധി ഭാവത്തിലാണ്.
ആ ഹാ ഹാ
അതിന് ഈ മണ്ഡപത്തിൽ ശയ്യ ഉണ്ടാക്കിയിട്ട് ആ ശയ്യയിൽ ഭഗവാനെ നിദ്ര ഉറക്കുന്ന, രാവിലെ 6 മണിയോടുകൂടി കണി കാണിച്ച് നിദ്രയിൽ നിന്ന് ഉണർത്തി പിന്നീട് ആറാട്ടുകടവിലേക്ക് പോവുകയാണ്.
ആ ആ ആ ഹാ ആ ഹാ ആ
അമൃതസ്നാനം എന്നാണ് ഈ ആറാട്ടിനെ സങ്കല്പിക്കുന്നത്.
ആ ഹാ ഹാ
ആ അമൃതസ്നാനത്തോടു കൂടി ഈ ദേശവാസികളിലെ എല്ലാവിധ ദോഷങ്ങളും ദുരിതങ്ങളും നീങ്ങിയിട്ട് ദേശവാസികൾ ഈ ഭഗവാനോട് ലയിച്ച് അങ്ങനെ വരുന്നതാണ് ഈ ഉത്സവത്തിൻ്റെ പ്രധാന വിഷയങ്ങൾ.
അതെ, തീർച്ചയായിട്ടും.
അതോടുകൂടി ഈ ഭഗവാന്റെ ഉത്സവത്തിനോടുകൂടി ഭഗവാന്റെ ഈ ഉപദേവന്മാരായിട്ടുള്ള സർപ്പദൈവങ്ങൾക്ക് ഈ രണ്ടാം ഉത്സവത്തിന് കളയെഴുത്തും പാട്ടും കൊണ്ട് സർപ്പപ്രീതി ലോകത്തിന് ഏറ്റവും ആവശ്യമായ ഒരു ഘടകമാണ്.
ആ ഹാ ആ അതെ അതെ. ആ ഹാ ഹാ
ഈ സൽസന്താനങ്ങളുണ്ടാകാനും സന്താനങ്ങളുടെ ആത്മശുദ്ധിക്കും അവരുടെ ആയുസ്സിനും ആരോഗ്യത്തിനുമൊക്കെ സർപ്പപൂജ വളരെ അനുകൂലമായൊരു ഘടകമാണ്.
പിന്നെ സ്വാമി, നമ്മൾ ശിവരാത്രി വെളുത്ത് വരുന്ന ആ ദിവസം പിതൃബലി അർപ്പിക്കാനുള്ള സൗകര്യം ഉണ്ട് അല്ലേ?
പിതൃബലി അർപ്പിക്കാനും ശിവരാത്രിയോടനുബന്ധിച്ച് നടത്തുന്ന ഉത്സവങ്ങളിലെല്ലാം ആ ദേശത്ത് നമ്മളെ വിട്ടുപോയിട്ടുള്ള ആത്മാക്കളുടെ ഒരു ആത്മശാന്തിക്കും ശുദ്ധിക്കും കൂടെ വേണ്ടിയാണ് ഈ പിതൃബലി തർപ്പണം.
ആ ആ തീർച്ചയായിട്ടും ജീവിച്ചിരിക്കുന്നവരും നമ്മളിൽ നിന്ന് വിട്ടുപോയവരും എല്ലാവരും ഒത്തുകൂടുന്ന
എല്ലാവരും ഒത്തുകൂടുന്ന ഒരു ഉത്സവമാണ് ശിവരാത്രി.
തീർച്ചയായിട്ടും
അത് കോളേരി പോലെയുള്ള വളരെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ മാത്രമേ ഈ പിതൃബലിയും ഈ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്നുള്ളൂ.
തീർച്ചയായിട്ടും സ്വാമി. അപ്പം എന്തായാലും ഇത്രത്തോളം അറിവ് പകർന്നു തന്നതിൽ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു, ഒരുപാട് സ്നേഹം അറിയിക്കുന്നു.
സന്തോഷം, ഉത്സവാശംസകൾ, എല്ലാവിധ ആശംസകളും.
ഉത്സവാശംസകൾ.
അനുഗ്രഹങ്ങൾ. ഓം ശ്രീ ഗൗരിസുത, ഓം ശ്രീ വേലായുധ, ഓം ശ്രീ മയിൽവാഹന, ഓം ഓം ശ്രീ മുരുക.
നമ്മുടെ ക്ഷേത്രം സെക്രട്ടറിയാണ് മോഹനേട്ടൻ, നമസ്കാരം.
സെക്രട്ടറിയാണ്. നമസ്തേ.
അപ്പം എല്ലാ പ്രാവശ്യത്തിനേക്കാളും ഗംഭീരമായിട്ടാണ് ഇപ്രാവശ്യം നമ്മുടെ ശ്രീനാരായണ ഷണ്മുഖ ക്ഷേത്രത്തിൽ ശിവരാത്രി കൊണ്ടാടുന്നത്. എന്തൊക്കെയാണ് പ്രത്യേകതകൾ?
പിന്നെ ഓം സുബ്രഹ്മണ്യായ നമ. ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രത്തിൻ്റെ പിന്നെ ആദ്യകാല ചരിത്രത്തിൻ്റെ ഭാഗത്തിലേക്ക് പോകണ്ട, പക്ഷേ എന്നാലും ഇപ്പോഴുള്ള നിലനിൽക്കുന്ന രീതികളുമായിട്ട് വെച്ച് നോക്കുമ്പോൾ പിന്നെ ഞാൻ ജനിച്ചു വളർന്നത് കോട്ടയം ജില്ലയിലാണ്.
ആ
പക്ഷേ അവിടുന്ന് ഇവിടെ വയനാട്ടിൽ വന്നു കഴിയുമ്പോൾ ഈ ക്ഷേത്രത്തിനോട് ആകർഷകമായിട്ട് തോന്നാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പേര് നാമധേയം ശ്രീനാരായണ ഷണ്മുഖ ക്ഷേത്രം. അപ്പം ശ്രീനാരായണ ഗുരുവിൻ്റെ പദപ്രയോഗം പേരിലുള്ള നാമധേയത്തിൽ തുടങ്ങി സുബ്രഹ്മണ്യൻ്റെ ഇതിലാണ് പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ളത്.
പ്രതിഷ്ഠ. ആ
പക്ഷേ ഇവിടെ സ്വാഭാവികമായിട്ടും തൈപ്പൂയം പോലെയുള്ള മഹോത്സവമാണ് നടത്തേണ്ടത് സുബ്രഹ്മണ്യനാകുമ്പോൾ.
അതെ. ആ ആ
പക്ഷേ ഇവിടെ നടക്കാറുള്ളത് ഈ ദേശത്തിൻ്റെ ഉത്സവമായിട്ട് നമ്മൾ ശിവരാത്രിയാണ്.
അതെ അതെ. എനിക്ക് തോന്നുന്നു വയനാട്ടിലെ ഏറ്റവും വലിയ ശിവരാത്രി കൊണ്ടാടുന്നത്.
അപ്പം വയനാട്ടിലെ ഏറ്റവും വലിയ ശിവരാത്രി, അതുപോലെ തന്നെ വയനാട്ടിൻ്റെ ശിവഗിരി എന്നാണ് കോളേരിക്ക് അറിയപ്പെടുന്നത് പുറത്തേക്കുള്ളത്.
ആ ആ അതെ അതെ. ആ
കോളേരി അമ്പലം എന്നാണ് ഇതിന് പൊതുവെ പറയുക.
അതെ അതെ
ശ്രീനാരായണ ഷൺമുഖ ക്ഷേത്രം എന്നുള്ളത് എല്ലാവരും എടുത്തു പറയുന്നതിനെക്കാട്ടിലും മുമ്പ് കോളേരി അമ്പലം, അതാ പഴമക്കാരുടെ ഒരു മനസ്സിലുള്ള ചിത്രം.
അതെ. അതെ.
കോളേരി പ്രദേശത്തു നിന്ന് വിട്ടുപോയിട്ടുള്ള ഒട്ടനവധി ശാഖകളുണ്ട്. ഇത് SNDPയുടെ കീഴിലാണ് ക്ഷേത്രം. അപ്പം ഈ ശാഖയിൽ നിന്ന് വിട്ടുപിരിഞ്ഞിട്ടുള്ള ആൾക്കാരെല്ലാം ഒന്നിച്ച് സമ്മേളിക്കുന്ന ഒരു വേദിയാണ് ശിവരാത്രി.
പിന്നെ അതിൽ ഏറ്റവും വലിയൊരു കാര്യം, അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ നമുക്ക് കേട്ടുകേൾവിയുള്ള ഒരു കാര്യമാണ്, അതായത് 3 വൃക്ഷങ്ങൾ ഒറ്റ ചുവട്ടിൽ നിന്ന്.
അതെ അതെ, അതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. കേരളത്തിലെ നമ്മളിപ്പം പിന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഈ ത്രിവൃക്ഷം എന്ന് ഉള്ളൊരു ആലും മാവും പ്ലാവും, ഇവിടെ ത്രിവൃക്ഷമാണ്, മൂന്ന് വൃക്ഷങ്ങൾ ഒരു കടച്ചുവട്ടിൽ നിന്ന്.
ആ ആ ആ ആ
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ വളർച്ചയുടെ പടവെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാം ഇടയ്ക്കൂടിയാണ് ഇത് വളർന്നിരിക്കുന്നത്.
അതെ അതെ.
അത് വളരെ കേരളത്തിൽ എവിടെയും കാണാത്തതാണ്.
ആ ആ
അതിലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുണ്ടാകാത്തവരൊക്കെ അതിനെ പ്രാർത്ഥനയോട് കൂടിയിട്ട് ഹൃദയപൂർവ്വം ഒരു മണി കെട്ടി പ്രാർത്ഥനയൊക്കെ നടത്തിയാൽ കുട്ടികളുണ്ടാകുന്ന അനുഭവങ്ങൾ ഇവിടെയുണ്ട്, സാക്ഷ്യം പറയുന്നവരുണ്ട്.
ആ അതെ അതെ അതെ.
അതേപോലെ തന്നെ ഈ നാഗക്ഷേത്രത്തിനുള്ളൊരു പ്രാധാന്യം, ഈ തറയ്ക്കും ഇത്തരമുള്ള അനുഭവങ്ങൾ.
നാഗത്തറ. അതെ
ഇവിടെ ഒരു നാഗപൂജ നടത്തി കഴിഞ്ഞാൽ എത്ര കലുഷിതമായ ഈ പിന്നെ കാലഘട്ടത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലിയുഗമാണല്ലോ.
അതെ,
ഈ കലിയുഗത്തിൽ പോലും സാധ്യമാകുന്ന കാര്യങ്ങൾ ഇവിടെ ഒരു പ്രാർത്ഥനയും ഒരു വഴിപാടും നടത്തിയ ഒരു പിന്നെ കളവെഴുത്ത് പാട്ടോ അല്ലെങ്കിൽ ആയില്യപൂജയോ നടത്തിയാൽ അത് ഉത്തമമായിട്ട് അവർക്ക് അതിൻ്റെ ഫലം ഒരു 4 ദിവസം കൊണ്ട് തന്നെ നമ്മളെ വിളിച്ചറിയിക്കുകയാണ്. നമുക്കുള്ള ഉദ്ദേശ കാര്യം സാധിക്കുന്നു, അല്ലെങ്കിൽ സാധിച്ചു, അല്ലെങ്കിൽ അതിൽ മാറ്റം വന്നു. അത് കേൾക്കുമ്പോഴാണ് നമുക്കൊരു സന്തോഷമുള്ളത്, വലിയൊരു അനുഗ്രഹം.
തീർച്ചയായിട്ടും ഭഗവാന്റെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്.
അപ്പോൾ എന്നാ വെച്ചാൽ ദേവചൈതന്യം വേണ്ടുവോളം കുടിയിരിക്കുന്ന ഒരു സൗധമായിട്ട് നമ്മളിതിനെ കാണുക.
തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് തന്നെ ദേശവാസികൾക്കും അതിൻ്റെ അതനുസരിച്ചിട്ടുള്ള അഭിവൃദ്ധിയും ഉയർച്ചയും പിന്നെ സന്തോഷവും സൗഹാർദ്ദവും ആ സൗഹാർദ്ദത്തിൻ്റെ പ്രതീകമാണ് ഈ ശിവരാത്രി, ഈ കൂട്ടായ്മ.
കൂട്ടായ്മ. കാരണം ജാതി ഭേദ മതമന്യ എല്ലാവരും എല്ലാ ദേശക്കാരും ഒത്തുകൂടുന്ന.
എല്ലാവർക്കും ഈ ക്ഷേത്രത്തിലെ ആചാരരീതി അനുസരിച്ച് എല്ലാ ക്ഷേത്രങ്ങളിലും ഷർട്ടൊക്കെ ഇട്ടിട്ട് ഷർട്ടോ പാൻറ്റൊക്കെ എന്ന് ഇവിടെ അത്തരമുള്ള പ്രത്യേകതയില്ല, വേർതിരിവില്ല.
ആ ആ
ഷർട്ട് ഊരണമെന്നോ അങ്ങനെയുള്ള ഇതില്ല.
ഇല്ല.
പക്ഷേ മറ്റ് നിർദ്ദേശിക്കപ്പെട്ട വാഹനങ്ങൾ അല്ല വസ്ത്രങ്ങൾ ഉപേക്ഷിക്കും.
അതെ അതെ അതെ
നല്ല ശുദ്ധ വസ്ത്രത്തോട് കൂടിയിട്ട് ആർക്കും പ്രവേശിക്കാവുന്ന,
അതെ. മനസ്സും ശരീരവും ശുദ്ധമായി ആർക്കും ഭഗവാനെ തൊഴാം.
ആർക്കും ഭഗവാനെ തൊടാം. അത് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത.
തീർച്ചയായിട്ടും.
മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം ഒരു വേർതിരിവ് പലപ്പോഴും ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏറ്റവും വ്യത്യസ്ത.
അപ്പോൾ അതൊക്കെയാണ് ഈ ക്ഷേത്രത്തിനെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് ഹൈലൈറ്റ് ആക്കി നിർത്തുന്ന ഒരു
തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാ വർഷവും
ഓം ശ്രീ ഗൗരിസുത, ഓം ശ്രീ വേലായുധ, ഓം ശ്രീ മയിൽവാഹന, ഓം ഓം ശ്രീ മുരുക ആനന്ദരൂപനായി.
അപ്പോൾ നമ്മുടെ വയനാട്ടിലെ ഏറ്റവും വലിയ ശിവരാത്രിൻ്റെ ആഘോഷ കമ്മിറ്റീൻ്റെ അമരക്കാരാണ് ഇവർ. അപ്പോൾ ഇവരുടെ വിശേഷങ്ങളിലേക്ക് വരാം. പേര്?
പേര് ജിഷ്ണു. വിപിൻ.
ഷിനു. പ്രഭാത്.
അതായത് ശരിക്കും നമ്മുടെ ആഘോഷം കളറാക്കുന്നതിന് മുൻകൈയിൽ നിങ്ങൾ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം.
നമ്മളുണ്ട്, നമ്മളോട് ഒരുപറ്റ ആളുകളുണ്ട്. എല്ലാവരും നമുക്കിപ്പോൾ ഇവിടെ നിർത്താനും പറ്റില്ലല്ലോ. കാരണം വെച്ചാൽ എല്ലാവർക്കും ഒരേ തിരക്കുകളാണ്.
അതെ അതെ അതെ,
ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയാം, ഒരേ തിരക്കും കാര്യങ്ങളൊക്കെയാണ്.
തീർച്ചയായിട്ടും മാർച്ച് 2-ന് ഉത്സവത്തിന് കൊടിയേറുകയാണ്.
കൊടിയേറുകയാണ്.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ? വിശേഷം
മാർച്ച് 2-ന് എന്തായാലും തൃക്കൊടിയേറുവാണ്. ഏതാനും നിമിഷങ്ങൾക്കകം തൃക്കൊടിയേറും. അതിനുശേഷങ്ങൾ ഓരോ ദിവസങ്ങൾ ഇന്ന് വ്യത്യസ്തമായിട്ട് കൈകൊട്ടിക്കളി, അങ്ങനെ 3-4 ടീമിൻ്റെ നെല്ലിക്കര ഗ്രാമം, അങ്ങനെയുള്ള നമ്മുടെ തൊട്ട് കോളേരി വെള്ളിമലയുള്ള എല്ലാ ടീമിൻ്റെ കൈകൊട്ടിക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ 6-ാം തീയതിക്ക് ശേഷമാണ് നമ്മുടെ പ്രോഗ്രാം ശരിക്കും ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ.
അതിൽ 6, 7 ഒരു ദിവസം പ്രാദേശികം അരങ്ങേറ്റം, പിന്നെ ലാസ്റ്റ് വർഷം പിന്നെ മെഗാ ഗാനമേള, പിന്നെ നാടൻപാട്ട്, പിന്നെ വൺ മാൻ ഷോ.
ആ ആ ആ
ഇപ്പം ഫുള്ള് കളറാണ്.
അപ്പോൾ ശരിക്കും കളറാണ് ഉത്സവം.
കാരണം വെച്ചാൽ വയനാട്ടിൽ തന്നെയല്ല, വയനാട്ടിൽ തന്നെ ഏറ്റവും വലിയ ശിവരാത്രി മഹോത്സവമാണ് കോളേരിയിലെ വർഷങ്ങളായിട്ടുള്ളത്.
ആ ഹാ ഹാ
പിന്നെ പുറത്ത് കേരളത്തോട് പോയി തന്നെ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ആഘോഷിക്കുന്നതാണ്. കണ്ടാൽ തന്നെ അറിയാം. അതായത് ഒരു മനുഷ്യന് ഇവിടെ നിൽക്കാനുള്ള സ്ഥലം പോലും ഉണ്ടാകില്ല, അത്രയും.
അതെ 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 അതെ. തീർച്ചയായും കമ്മിറ്റീൻ്റെ ഭാഗത്തു നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ശിവരാത്രി ദിവസത്തിൽ നമ്മുടെ ഘോഷയാത്ര കയറുന്ന സമയം ആ 1-2 മണിക്കൂർ ഈ ചെറിയൊരു ടൗണിൽ ഏകദേശം 50,000-ന് മുകളിൽ ഭക്തജനങ്ങളാണ് എത്തുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
യെസ്, എത്തുന്നത് ഇപ്പം
ശരിക്കും എങ്ങനെയാണ് ക്ഷേത്രത്തിൻ്റെ ഭാഗത്തു നിന്ന് ആ തിരക്കുകളൊക്കെ നിയന്ത്രിക്കാൻ?
നിയന്ത്രിക്കാനുള്ള അത് നമുക്കും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ നമുക്ക് ചെറിയ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ള പരിധികളുണ്ട്.
ആ
അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം ഞങ്ങൾ കുറച്ച് അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും ടീം ശക്തമാണ്, മൊത്തം അടിപൊളിയാണ്, എല്ലാവരും ഫുള്ള് പവറായിട്ട് നിൽക്കുക.
അപ്പോൾ നമ്മുടെ ടീം ശക്തമാണ്. അതെ അതെ. നമ്മുടെ ആഘോഷങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും വലുതാണ് ആന.
ആന തീർച്ചയായിട്ടും.
ആനയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷം നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ആനകളാണ് കൊണ്ടുവരുന്നത്. ചെർപ്പുളശ്ശേരി ശ്രീയപ്പൻ തൊട്ട് വരാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ വർഷം തന്നെ ഏറ്റവും നല്ല പേരൂർ ശിവൻ വരുന്നു വരുന്ന യുവരാജാവ്. ഈ പ്രാവശ്യം വരുന്ന ദേവസ്വത്തിൻ്റെ, അതായത് കുട്ടംകുളങ്ങര ദേവസ്വത്തിൻ്റെ ഭാവി വാഗ്ദാനം എന്ന് അറിയപ്പെടുന്ന കുട്ടംകുളങ്ങര ശ്രീനിവാസനെയാണ് ഞങ്ങൾ ഈ പ്രാവശ്യം കൊണ്ടുവരുന്നത്.
അതായത് നമ്മുടെ ഭഗവാന്റെ പൊന്നിൻ തിടമ്പേറ്റ.
പൊന്നിൻ തിടം പേറ്റാൻ വരുന്നത്. അതായത് ഈ പ്രാവശ്യം കുട്ടംകുളങ്ങര ദേവസ്വത്തിനാണ് ആ ആനയ്ക്കാണ് ആ ഭാഗ്യം കിട്ടിയത്, നമ്മൾ ഭഗവാന്റെ തിടം പേറ്റാനുള്ളത്. എന്താ
തീർച്ചയായിട്ടും. അപ്പം ഉത്സവം ഗംഭീരാവട്ടെ അല്ലേ?
പിന്നെ ഗംഭീരാകും, നമ്മളെല്ലാവരും ആകൂലോ.
ഗംഭീരാവട്ടെ. എല്ലാവർക്കും, എല്ലാ പ്രിയ ഭക്തജനങ്ങൾക്കും വയനാടിന്റെ ശിവഗിരിയുടെ മണ്ണിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഭഗവാന്റെ ഐശ്വര്യങ്ങളും വിശേഷങ്ങളും നിറഞ്ഞ നല്ലൊരു വീഡിയോ ആയിരുന്നു ഇന്ന് നമ്മുടേത്. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണുന്നത് വരെ ബൈ.
ഓം ശ്രീ ഗൗരിസുത, ഓം ശ്രീ വേലായുധ, ഓം ശ്രീ മയിൽവാഹന, ഓം ഓം ശ്രീ മുരുക. ആനന്ദരൂപനായി കോളേരി.